ഇറാനെ ലക്ഷ്യമാക്കി രണ്ടാമത്തെ പടക്കപ്പലും അയച്ചു കഴിഞ്ഞു. ഇറാനുമായി ആണവ വിഷയത്തിൽ ധാരണയിലെത്തിയില്ല എങ്കിൽ പടക്കപ്പൽ ആവശ്യം വരുമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ധാരണയിലെത്തിയാൽ പിൻവലിക്കാമല്ലോ എന്നും ട്രംപ് പറയുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡാണ് പുതുതായി അയക്കുന്നത്. നേരത്തെ എബ്രഹാം ലിങ്കൺ എന്ന കപ്പലിനെ പശ്ചിമേഷ്യയിലേക്ക് അയച്ചിരുന്നു. വെനസ്വേലയുടെ പ്രസിഡന്റ് മഡുറോയെ പിടികൂടിയ ദൗത്യത്തിന്റെ ഭാഗമായിരുന്ന അതേ കപ്പലാണ് ജെറാൾഡ് ആർ ഫോർഡ്. 60 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 75 വിമാനങ്ങളെ വരെ വഹിക്കാൻ ഈ കപ്പലിന് കഴിയും. US പ്രത്യേക ദൂതനാണ് iran. വിദേശകാര്യമന്ത്രിയുമായി ഒമാനിൽ നടത്തിയ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ കരാറിൽ എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രതികരണം ഉണ്ടാവുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. സംശയം പ്രകടിപ്പിച്ച നെതന്യാഹു നിലവിൽ ചർച്ചകളുമായി മുന്നോട്ടു പോകാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. എന്നാൽ അടുത്ത ഘട്ട ചർച്ചയുടെ തീയതിയോ വേദിയോ ഇതുവരെ തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതിനിടെ ഇറാനെതിരെ കർശന കരാർ വേണമെന്ന ആവശ്യവുമായി ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ എത്തിയിരുന്നു. ഇറാനുമായുള്ള ചർച്ചയിൽ ധാരണയിലെത്താനാകുമോ എന്നതിൽ നെതന്യാഹു സംശയം പ്രകടിപ്പിച്ചു. ട്രംപ് തന്നോട് അഭിപ്രായം ചോദിച്ചെന്നും താൻ നിലപാട് അറിയിച്ചെന്നും നെതന്യാഹു വ്യക്തമാക്കി. ട്രംപും നെതന്യാഹുവും വൈറ്റ് ഹൌസിൽ 3 മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാനുമായുള്ള ആണവ ചർച്ചകളും പശ്ചിമേഷ്യയിലെ സുരക്ഷാ സാഹചര്യങ്ങളുമാണ് പ്രധാനമായും വിഷയമായത്. ഇറാനുമായി നയതന്ത്ര കരാറിലെത്താനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ട്രംപ് നെതന്യാഹുവിനെ അറിയിച്ചു. ഇറാനുമായി നിലവിൽ നടക്കുന്ന നയതന്ത്ര ചർച്ചകൾ തുടരണമെന്ന നിലപാട് ട്രംപ് സ്വീകരിച്ചത്. iran അമേരിക്ക ചർച്ചയിൽ ധാരണയിലെത്താനാകുമോ എന്നതിൽ നെതന്യാഹു സംശയം പ്രകടിപ്പിച്ചു. ഇറാനുമേൽ നയതന്ത്ര സൈനിക സമ്മർദ്ദം പാരമ്യത്തിലെത്തിച്ച US president Trump ആണവ കരാറിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഒരു മാസത്തെ സമയം നൽകിയതിന് പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R ഫോർഡിനെ പശ്ചിമേഷ്യയിലേക്ക് അയക്കാൻ ട്രംപ് ഉത്തരവിടുകയായിരുന്നു. നിലവിൽ മേഖലയിലുള്ള USS Abraham Lincoln വിമാനവാഹിനി കപ്പലിനൊപ്പം ജെറാൾഡ് ആർ ഫോർഡ് കൂടി ചേർന്നതോടുകൂടി iran തീരം പൂർണ്ണമായും അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ നിരീക്ഷണ വലയത്തിലായിരിക്കുകയാണ്. അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയിൽ പണപ്പെരുപ്പം കുറയ്ക്കുകയും തൊഴിൽ വിപണി ഉണരുകയും ചെയ്തതോടുകൂടി ആഭ്യന്തരമായി കൈവന്ന കരുത്താണ് വിദേശ നയങ്ങളിൽ കടുത്ത തീരുമാനങ്ങളൊക്കെ എന്ന് ട്രംപിനെ പ്രേരിപ്പിക്കുന്നത്. കൂടുതൽ നോക്കുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ അമേരിക്ക സജ്ജമായി തന്നെയാണ് ഇരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും പിടികൂടിയ സാഹസിക ദൗത്യത്തിൽ നിർണായക പങ്കുവഹിച്ച അതേ യുദ്ധക്കപ്പൽ തന്നെയാണ് ജെറാൾഡ് ആർ ഫോർഡ്. 60 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 75 വിമാനങ്ങളെ വരെ വഹിക്കാൻ ശേഷിയുള്ള ഈ കൂറ്റൻ കപ്പൽ കരീബിയൻ കടലിൽ നിന്നാണ് പശ്ചിമേഷ്യ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൌസിലെത്തിയ ട്രംപുമായി നടത്തിയ 3 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഈ സൈനിക നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഇറാനുമായുള്ള ആണവ കരാർ ചർച്ചകളിൽ പുരോഗതിയില്ലാത്തതിനാണ് ട്രംപിനെ പ്രകോപിപ്പിക്കുന്നത്. US പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകൻ ജെറാദ് കുഷ്നറും ഒമാനിൽ വെച്ച് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗജിയുമായി നടത്തിയ ചർച്ചകൾ ഫലം കണ്ടിരുന്നില്ല. ഒരു മാസത്തിനുള്ളിൽ ധാരണയിലെത്തിയില്ല എങ്കിൽ iran വേദനാജനകമായ പ്രതികരണം നേരിടേണ്ടി വരുമെന്ന് ട്രംപ് ആവർത്തിച്ചു. നയതന്ത്ര കരാറിലാണ് എനിക്ക് താല്പര്യം, പക്ഷേ ധാരണയിലെത്തിയില്ല എങ്കിൽ പടക്കപ്പലുകൾ ആവശ്യമായി വരും. കരാറായാൽ അവയെ തിരിച്ചു വിളിക്കാമല്ലോ എന്നാണ് ട്രംപിന്റെ നിലപാട്. അതേസമയം ചർച്ചകൾ പാടെ ഉപേക്ഷിക്കാതെ ജനീവയിൽ വെച്ച് അടുത്ത ചൊവ്വാഴ്ച ഇരുവിഭാഗവും വീണ്ടും കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയിൽ പണപ്പെരുപ്പം 2.4% കുറഞ്ഞതും മുട്ട ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇടിഞ്ഞതും ട്രംപിന്റെ രാഷ്ട്രീയ പദവി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സമ്പാദ്യ വ്യവസ്ഥ ഭദ്രമായതോടുകൂടി ആത്മവിശ്വാസത്തോടെ ഇറാനെ നേരിടാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. എന്നാൽ പശ്ചിമേഷ്യയിലെ പുതിയ സൈനിക വിന്യാസം ഹോർമൂസ് കടലിടുക്കിലെ എണ്ണ ഗതാഗതത്തെ ബാധിക്കുമെന്ന ഭീതിയിൽ രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരെ കടുത്ത നിലപാട് വേണമെന്ന നെതന്യാഹുവിന്റെ ആവശ്യം കൂടി പരിഗണിച്ചാണ് വരും ദിവസങ്ങളിൽ പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാകാനാണെന്ന് സാധ്യത. US പ്രത്യേക ദൂതൻ iran വിദേശകാര്യമന്ത്രിയുമായി ഒമാനിൽ നടത്തിയ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടേയില്ല. ഒരു മാസത്തിനുള്ളിൽ കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതികരണം ഉണ്ടാവുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഒരു മാസത്തിനുള്ളിൽ ഇറാനുമായി കരാറിലെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും കരാറിലെത്തിയില്ലെങ്കിൽ iran വളരെ വേദനാജനകമായ പ്രതികരണം നേരിടേണ്ടി വരുമെന്നും ട്രംപ് വ്യാഴാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടിക്കാഴ്ച US പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകനും കൂടിയാണ് നടത്തിയത്. അതേസമയം അതിർത്തി കടന്നുള്ള ഭീകരതയുടെ മുഖം മാറുന്നു. ഇതുവരെ പുരുഷന്മാരെ മുൻനിർത്തി ഇന്ത്യക്കെതിരെ യുദ്ധം നയിച്ചിരുന്ന പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ ത്വയ്ബയും ഇപ്പോൾ സ്ത്രീകളെ ചാവേറുകളാക്കാൻ ഒരുങ്ങുന്നു. ആഗോള ഭീകര സംഘടനകളായ ഐസിസിനും LTTEക്കും സമാനമായ രീതിയിൽ പെൺ ചാവേറുകളെ ഉപയോഗിച്ച വൻ സ്ഫോടനങ്ങൾ നടത്താനാണ് ഇവരുടെ നീക്കം. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച പുതിയ വിവരങ്ങൾ രാജ്യത്തിന് വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. അതേസമയം ഭീകരതയുടെ വിഷം സമൂഹത്തിന്റെ വേരുകളിലേക്ക് എത്തിക്കാൻ സ്ത്രീകളെയാണ് ഏറ്റവും മികച്ച ആയുധമായി മസൂദ് അസറും ഹാഫിസ് സയ്യിദും കാണുന്നത്. ജമാഅത്ത് ഉൽ മുവാത്തിന് ജെയ്ഷെ മുഹമ്മദ് കഴിഞ്ഞ ഒക്ടോബറിൽ രൂപീകരിച്ച ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ വിഭാഗമാണ് ഇത്. വിദ്യാസമ്പന്നരായ സ്ത്രീകളെ വൈകാരികമായി ബ്രെയിൻ വാഷ് ചെയ്ത് ഭീകരതയിലേക്ക് എത്തിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ത്വയ്ബാദ് ലഷ്കർ ഇ ത്വയ്ബയുടെ വനിതാ വിഭാഗമായ ത്വയ്ബാദ് ഇപ്പോൾ പാകിസ്ഥാനിൽ അതിവേഗം പടരുകയാണ്. ഇസ്ലാമിക് വിദ്യാഭ്യാസ സ്ഥാപനമെന്ന വ്യാജേനയാണ് ഇവർ പെൺകുട്ടികൾക്ക് ആയുധ പരിശീലനവും തീവ്രവാദ ആശയങ്ങളും നൽകുന്നത്. എങ്ങനെയാണ് സ്ത്രീകൾ കുടുങ്ങുന്നത്? നഗരങ്ങളിൽ താമസിക്കുന്ന ഉയർന്ന വിദ്യാഭ്യാസം നേടിയ മുസ്ലിം സ്ത്രീകളെയാണ് ഭീകരർ ലക്ഷ്യമിടുന്നത്. മക്കയുടെയും മദീനയുടെയും ചിത്രങ്ങൾ പതിച്ച സർക്കുലറുകൾ ഉപയോഗിച്ച് മതപരമായ വികാരങ്ങളെ ഇവർ ചൂഷണം ചെയ്യുന്നു. ലഷ്കർ കമാൻഡർമാരുടെ ഭാര്യമാരെ തന്നെ ഇതിനായി മുൻനിർത്തുന്നു. ലാഹോറിൽ അടുത്തിടെ നടന്ന ലഷ്കർ സംഗമത്തിൽ അമുസ്ലിം വിരുദ്ധത പ്രസംഗിച്ചത് ഈ നേതാക്കളുടെ ഭാര്യമാരായിരുന്നു. ഒരു സ്ത്രീ തീവ്രവാദിയായാൽ ആ കുടുംബത്തെ മുഴുവൻ ഭീകരതയിലേക്ക് നയിക്കാം എന്ന തന്ത്രമാണ് പാക് ഭീകരർ ഇപ്പോൾ പയറ്റുന്നത്.
ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ, ആ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ അത് ചെറുതായി നമുക്ക് കാണാനും സാധിക്കില്ല. മുമ്പും ഇന്ത്യയെ ചോരയിൽ മുക്കിയ ചരിത്രമാണ് ഈ സംഘടനയ്ക്കുള്ളത്. ജെയ്ഷെ മുഹമ്മദ് 2001-ലെ പാർലമെന്റ് ആക്രമണത്തിനും 2019-ലെ പുൽവാമ ചാവേർ ആക്രമണത്തിനും പിന്നിൽ മസൂദ് അസറിന്റെ ഈ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു. മുംബൈ 26/11 ആക്രമണവും പഹൽഗാം ആക്രമണവും നയിച്ചത് ഹാഫിസ് സയ്യിദിന്റെ ലഷ്കറാണ്. സ്ത്രീകൾ രംഗത്തിറങ്ങുന്നതോടെ തിരിച്ചറിയാൻ പ്രയാസം കൂടും. പുരുഷ ഭീകരരെ കണ്ടെത്താൻ സുരക്ഷാ സേനയ്ക്ക് എളുപ്പമാണെങ്കിലും സ്ത്രീകളെ അത്ര പെട്ടെന്ന് സംശയിക്കില്ല എന്ന പഴുതാണ് പാക് ഭീകരർ ഉപയോഗിക്കാൻ പോകുന്നത്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മതപരമായ ചടങ്ങുകൾ എന്നിവിടങ്ങളിൽ വനിതാ ചാവേറുകൾക്ക് വേഗത്തിൽ നുഴഞ്ഞു കയറാൻ സാധിക്കും. UNന്റെ മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ വരികയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ഈ തന്ത്രപരമായ മാറ്റത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചാവേർ ആക്രമണങ്ങൾക്കുള്ള ലോജിസ്റ്റിക് സഹായം നൽകുന്നതിലുള്ള പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിലും ഈ വനിതാ ഗ്രൂപ്പുകൾ ഇപ്പോൾ സജീവമാണ്. ചുരുക്കത്തിൽ അതിർത്തിക്കപ്പുറത്ത് ഭീകരതയുടെ ഒരു പുതിയ പെൺപട ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾക്ക് ഇത് വലിയൊരു അഗ്നിപരീക്ഷയായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല.